ഹായ് എവ്രി വൺ, കർക്കിടക സീരീസിലെ നെക്സ്റ്റ് വീഡിയോ എന്തായാലും അപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ ലിങ്ക് താഴെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഇഷ്ടമുള്ളവരൊന്ന് കണ്ടു നോക്കുക. ഇത്തവണ ഒരു ഫേസ് പാക്കാണ്, ഏലാദി ചൂർണവും ത്രിഫലയും തൈരൊക്കെ വെച്ചിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. നമ്മുടെ സ്കിന്നിലെ എല്ലാവിധ പ്രോബ്ലംസ്, മുഖക്കുരു, മുഖക്കുരു വന്ന പാട്, ബ്ലാക്ക് സ്പോട്ട്സ്, പിന്നെ നമ്മുടെ white heads, black heads, pigmentation, ഇതിനൊക്കെ ഏറ്റവും നന്ന നല്ലൊരു പാക്കാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് വെറുതെ അപ്ലൈ ചെയ്യല്ല, ആദ്യം ഒന്ന് നമ്മൾ നന്നായിട്ട് ആവി പിടിക്കണം, പിന്നെ ഓയിൽ മസാജും ഒക്കെ കൊടുക്കണം, അതിന് ശേഷമാണ് പാക്ക് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം വെയിലത്തൊന്നും ഇറങ്ങി നടക്കരുത്, ഒരു രാത്രിയായിരിക്കണം കൂടുതൽ ഇത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ ഇഷ്ടമുള്ളവരൊന്ന് പോയി കാണുക. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, ബൈ.